Tomato express A M വെജിറ്റബിൾസിന്റെ വണ്ടിയാണ് തക്കാളീസ്. നമ്മളെ ചങ്ക് ബ്രോ അമീർക്ക ഒരു രക്ഷയില്ലാത്ത മുതലാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ബന്ധമാണ്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ കാണുന്നത് കേട്ടോ. അമീർഖാനെ കാണുന്ന അന്ന് മുതൽ അമീർക്ക ഈ വണ്ടിയിലുള്ളത്. തക്കാളീസ് ഒരു രക്ഷയില്ലാത്ത മുത്താണ്. വരുന്നുണ്ടല്ലോ ചിരിച്ചുകൊണ്ട്. ഇത് പോരമ്പ് മൈസൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് തക്കാളിയായിട്ട് പോകുന്ന വഴിയാണ് ആ സമയത്താണ് ഞങ്ങൾ കണ്ടത്. അമീർക്കയുടെ കൂടെ അമീർക്കയുടെ ഇക്കയാണ് കേട്ടുള്ളത്. കണ്ടപ്പോൾ തന്നെ നമ്മൾ ലോഗോ അങ്ങ് കൊടുത്തട്ടോ. കാരണം ഈ മുത്തിന് ലോഗോ കൊടുത്തിട്ട് പിന്നെ ആർക്കാ കൊടുക്കുക? എൻ്റെ അടുത്ത് എപ്പോഴും ലോഗോ ചോദിക്കുന്നതാണ്. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാണാൻ പറ്റാറില്ല. ഞങ്ങളൊരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ കാണുന്നതും. ആള് നമ്മളെ അധോലോകത്തിൽ ഫോട്ടോ കോൺടെസ്റ്റിൽ കപ്പൊക്കെ നേടിയ ആളാണ്. ആ കപ്പ് ഞാൻ തന്നെയാണ് കൊടുത്തത് കേട്ടോ. അമീർക്കയുടെ കൂടെ സ്വന്തം ഇക്കയാണ് കേട്ടോ കൂടെ ഉള്ളത്, അലീക്ക. അലീക്ക ഒരു രക്ഷയില്ലാത്ത വൈബ് മനുഷ്യനാട്ടോ. ഞങ്ങൾ പലവട്ടം ലൈനിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇതേമാതിരി നേരിട്ട് ഇങ്ങനെ കാണാനോ വീഡിയോ എടുക്കാനോ പറ്റിയിരുന്നില്ല. പക്ഷെ അമീർക്ക പിന്നെ നമ്മളെ മുത്താണ്. എപ്പോൾ കോഴിക്കോട് വന്നാലും നമ്മളെ വിളിക്കുന്നതാണ്. പക്ഷെ നമ്മൾ ഉണ്ടാവാറില്ല, അവിടെ കാണാൻ പറ്റാറില്ല. പിന്നെ ആള് രാത്രി ആയിരിക്കും പാസ് ചെയ്യുക. പക്ഷെ ഇങ്ങനെ പകൽവട്ടത്തിൽ ആളിങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചല്ലോ കേട്ടോ. കണ്ടില്ലേ, തക്കാളിയൊക്കെ കയറ്റി വരുന്ന വഴിയാണ് കേട്ടോ. തക്കാളീസ് എന്നാണ് അമീർഖാനെ എല്ലാവരും വിളിക്കുക. അമീർ എന്നുള്ള പേര് ആരും പറയാറില്ല, തക്കാളി തക്കാളി എന്നാണ് വിളിക്കുക. കാരണം എന്ന് വെച്ചാൽ ഈ പുള്ളി ഈ വണ്ടി തന്നെ ആയതുകൊണ്ട് അങ്ങനെയാണ്. ലോഗോ കൊടുത്ത ലോഗോ കൊടുത്തപ്പോൾ തന്നെ ഒട്ടിച്ച കേട്ടോ. ഇതേ ഇതിന്റെ ഫ്രണ്ടിലും ബാക്കിലും നമ്മുടെ ലോഗോ ഉണ്ടായിരുന്നു കേട്ടോ ആദ്യം. അതേപോലെ തന്നെ നമ്മളും ഇപ്പോഴും.